പ്രമുഖ റീറ്റെയിൽ ശൃംഖലയായ AAK hyper മാർക്കറ്റിന്റെ തിരൂരിലെയും പുത്തനത്താണിയിലെയും ഔട്ട്ലെറ്റുകളിൽ ഈന്തപ്പഴ മേള ആരംഭിച്ചു. ഡേറ്റ് ഫെസ്റ്റ് എന്ന പേരിൽ ആരംഭിച്ച മേളയിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഈന്തപ്പഴങ്ങൾ മിതമായ നിരക്കിലാണ് ഒരുക്കിയിരിക്കുന്നത്. AAK hyper മാർക്കറ്റിന്റെ തിരൂരിലെയും പുത്തനത്താണിയിലെയും ഔട്ട്ലെറ്റുകളിലാണ് ഈന്തപ്പഴ മേള ആരംഭിച്ചിരിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഗുണമേന്മയേറിയ ഈന്തപ്പഴങ്ങൾ മിതമായ നിരക്കിൽ മേളയിൽ നിന്നും വാങ്ങാനാകും. പുത്തനത്താണി ഹാലാമാളിലെ AAK hyper മാർക്കറ്റിൽ ആരംഭിച്ച ഈന്തപ്പഴമേള AAK group ഡയറക്ടർമാരായ മുഹമ്മദ് കുട്ടി ഹാജിയും അലി ഹാജിയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. നല്ല ഇനം ഈന്തപ്പഴങ്ങൾ മിതമായ നിരക്കിൽ വാങ്ങാനായി ഒരുക്കിയ അവസരം ഉപഭോക്താക്കൾ പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് മാനേജ്മെന്റ് പറഞ്ഞു. Hyper market group regional director Shuhaib Aslam, Puthanathani hyper market floor and buying manager Renees, Tirur floor and buying manager Sahad, marketing manager Muhammad Sharif, മറ്റു മാനേജ്മെന്റ് പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. Business desk, media vision.